Onam special number five olan.
അതിനാവശ്യമായി മീഡിയം സൈസ് കുമ്പളങ്ങ ചെറുതായി അരിഞ്ഞത് ഒരു കപ്പ്, തലേന്ന് കുതിർക്കാൻ വെച്ച വൻപയർ അര കപ്പ്, ഒരു മീഡിയം സൈസ് തേങ്ങയുടെ കട്ടിയുള്ള ഒന്നാം പാല്. ബാക്കിയുള്ളത് ചെയ്യുമ്പോൾ പറഞ്ഞു പോവാം. തലേ ദിവസം കുതിർത്ത് വെച്ച വൻപയർ കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തലേ ദിവസം ഇട്ടതായതുകൊണ്ട് ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ മതിയാവും. വൻപയർ വേവിക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി കുമ്പളങ്ങ വേവിക്കാനായി വെക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് കുമ്പളങ്ങയിട്ട് കരിവേപ്പിലയും ഇട്ട് പച്ചമുളകും ഇട്ട് അടച്ചു വെക്കുക. ഇനി മൂടി തുറന്ന് കുമ്പളങ്ങ വെന്ത് തുടങ്ങിയാൽ
ഓലനാവശ്യമായി ഉപ്പിട്ട് കൊടുക്കുക.
അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കുക. രണ്ട് കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ, അവരൊന്ന് ഒരുമിച്ചിരിക്കട്ടെ. ഇനി അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അധികം ഇട്ട് തിളപ്പിക്കണ്ട കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചാൽ അധികം നേരം വെക്കാതെ തീ അണച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ റെഡിയായി. അപ്പോൾ സദ്യക്ക് ഇനി ഓലൻ ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറയില്ലല്ലോ അല്ലേ?